നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാർലോ ആഞ്ചലോട്ടിയുമായി CBF ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തെ കോച്ചായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ഈ വാർത്ത ഇപ്പോൾ ഗ്ലോബോ സ്ഥിരീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗ്ലോബോ ഇതിനുള്ള സാധ്യതകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇപ്പോൾ അവർ തമ്മിലുള്ള കോണ്ടാക്ട് റെസ്യൂം ചെയ്തിരിക്കുന്നു എന്നാണ് ഗ്ലോബോ Report ചെയ്യുന്നത്. ഇത് വിശദമായിട്ട് തന്നെ പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്. നിലവിൽ ഡൊറിവാൾ ജൂനിയറാണ് Brazil ഇൻ്റെ കോച്ച്. അദ്ദേഹത്തെ സാക്ക് ചെയ്തിട്ടൊന്നുമില്ല. പിന്നെ കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരണമെങ്കിൽ നിലവിൽ അദ്ദേഹം റയൽ മാഡ്രിഡിൻ്റെ കോച്ചാണ്. ഈ സീസൺ കഴിഞ്ഞിട്ടില്ല, ക്ലബ്ബ് World Cup മുമ്പിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. ഇപ്പം എഡനാൾഡോ റോഡ്രിഗസ് ഇന്ന് ഡൊറിവാൾ ജൂനിയറുമായിട്ട് സംസാരിക്കുമെന്ന വാർത്തകൾ കൂടി വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുറത്താവലിലേക്കുള്ള വഴി തുറക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഡയറക്ടേഴ്സ് ഡൊറിവാൾ ജൂനിയറുടെ വർക്കിൽ, അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൻ്റെ വർക്കിൽ അസംതൃപ്തരാണ്. അതിപ്പോൾ അർജന്റീനയ്ക്കെതിരെയുള്ള തോറ്റത് കൊണ്ട് മാത്രമല്ല, അതിനു മുമ്പ് തന്നെ അവരങ്ങനെയാണ്. കൊളംബിയ മത്സരം, അർജന്റീന മത്സരം, ഈ രണ്ട് മത്സരങ്ങൾ ഡൊറിവാൾ ജൂനിയറിനുള്ള അവസാന അവസരമാണ് എന്ന് പോലും കരുതിയിരുന്ന CBF officials ഉണ്ട് എന്നാണ് ഗ്ലോബോയുടെ Report ഇൽ പറയുന്നത്. ഏതായാലും ഇപ്പോൾ അർജന്റീനയ്ക്കെതിരെ തകർന്ന് തരിപ്പണമാവുക കൂടി ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ദേശീയ ടീമിന് മികച്ച താരങ്ങൾ ഉണ്ടായിട്ടും ഇങ്ങനെയുള്ളൊരു പരിതാപകരമായ പെർഫോമൻസ് വരുന്നത്, അത് കോച്ചിൻ്റെ പ്രശ്നം തന്നെയാണ് എന്നതാണ് മിക്കവരും വിലയിരുത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് കാർലോ ആഞ്ചലോട്ടിയെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ വീണ്ടും പുനരാരംഭിക്കുന്നു. ആഞ്ചലോട്ടിയുമായിട്ടുള്ള ഇനീഷ്യൽ കോണ്ടാക്റ്റുകൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് ഇപ്പോൾ ഗ്ലോബോ Report ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഒരു കണ്ടീഷൻ ഇറ്റാലിയൻ കോച്ച് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതായത് ക്ലബ്ബ് World Cup കഴിയുന്നത് വരെ കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കണം, അതിനുശേഷം മാത്രമേ ഇത്തരമൊരു നീക്കം പൂർണ്ണമായിട്ട് നടക്കുകയുള്ളൂ. കാരണം Real Madrid USA June July മാസങ്ങളിൽ ക്ലബ്ബ് World Cup കളിക്കുന്നുണ്ട്. അപ്പോൾ കോച്ചായി വരണമെങ്കിൽ ക്ലബ്ബ് World Cup കഴിയണം. അതാണ് മുന്നോട്ട് വെച്ചിരിക്കുന്ന കണ്ടീഷൻ. Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അതിനു മുമ്പ്, ആ ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് ഇനിയും രണ്ട് മത്സരങ്ങൾ ജൂൺ മാസത്തിൽ കളിക്കാനുണ്ട്, ഇക്വഡോറിനെതിരെയും പരാഗ്വക്കെതിരെയും. അത് എന്തു ചെയ്യുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഡൊറിവാൾ ജൂനിയറെ നിലനിർത്തി അദ്ദേഹം ആ രണ്ട് മത്സരങ്ങൾ കൂടി കഴിഞ്ഞിട്ടായിരിക്കുമോ പോവുക, അതല്ല ഉടൻ തന്നെ ഡൊറിവാൾ ജൂനിയറെ സാക്ക് ചെയ്തിട്ട് ഒരു ഇൻട്രീം കോച്ചിനെ വെച്ച് ആ രണ്ട് മത്സരങ്ങൾ കളിപ്പിച്ചിട്ട് പിന്നെ അടുത്ത വേൾഡ് കപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി കാർലോ Ancelotti കോച്ചായി വരുമോ? ഈ കാര്യത്തിലുള്ളൊരു തീരുമാനമാണ് ഇപ്പോഴും CBF എടുക്കാതിരിക്കുന്നത്. അത് ഒരു പക്ഷേ ഇന്നത്തെ മീറ്റിങ്ങോടുകൂടി സംഭവിച്ചേക്കും എന്നുള്ള സൂചനകൾ കൂടി വരുന്നുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു ഭാഗത്ത് കാര്യങ്ങൾ നടക്കുമ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ കാര്യത്തിൽ Real Madrid പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. റയൽ ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങൾ നടക്കുന്നത് തങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ള നിലപാടിലാണുള്ളത്. ഇപ്പോൾ ഈ വിഷയം ഫബ്രീസിയോ റൊമാനോയും Report ചെയ്തിട്ടുണ്ട്. റൊമാനോ പക്ഷേ ഗ്ലോബോയെ തന്നെയാണ് കോട്ട് ചെയ്യുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് ബ്രസീൽ വളരെ സീരിയസ്ലി Dorival Junior ആ പൊസിഷനിൽ നിന്ന് മാറ്റുന്നതിന് ആലോചിക്കുന്നുണ്ട്. അവരുടെ ഡ്രീം ടാർഗറ്റ് കാർലോ Ancelotti തന്നെയാണ്. പക്ഷേ നെഗോസിയേഷൻസ് ആരംഭിച്ചിട്ടില്ല. റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസും ഇതിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഫബ്രിസിയോ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ദി അത്ലറ്റിക്കും ഈ കാര്യം Report ചെയ്തിട്ടുണ്ട്. അതിലും പറയുന്നത് ഈ ക്ലബ്ബ് വേൾഡ് കപ്പാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിനുശേഷം കാർലോ ആഞ്ചലോട്ടിയെ 2026 World Cup വരെ Brazil കോച്ചാക്കാനുള്ള ഒരു സാധ്യത തെളിയുന്നുണ്ട് എന്നാണ് the അത്ലറ്റിക്കും Report ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാരിയോ കോർട്ടഗാന ഒരു കാര്യം കൂടി Report ചെയ്യുന്നുണ്ട്. Xabi Alonso ഒരു പക്ഷേ റയലിൽ ആഞ്ചലോട്ടിയുടെ സക്സസറായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അദ്ദേഹവുമായിട്ട് ഓൾറെഡി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആഞ്ചലോട്ടിക്കും കൃത്യമായ ധാരണയുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കാര്യങ്ങളൊന്നും പബ്ലിക്ലി പറയേണ്ടതില്ല. പബ്ലിക്ലി ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഡിനൈ ചെയ്താൽ മതി, അങ്ങനെയൊന്നും നടന്നിട്ടില്ല എന്ന് പറയാനാണ് CBFും ആഞ്ചലോട്ടിയും ഒക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്ത ക്ലബ്ബ് വേൾഡ് കപ്പിന് ശേഷം ഈ കാര്യം നടക്കും എന്ന തരത്തിലാണ് ഇപ്പോൾ CBF വിശ്വസിക്കുന്നത്. ഇതാണ് ഗ്ലോബോയുടെ മറ്റും റിപ്പോർട്ടുകളിൽ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.